അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും റാലിയും സംഘടിപ്പിച്ചു. Retired deputy excise commissioner V V Surendran ഉദ്ഘാടനം നിർവഹിച്ചു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ചാണ് പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും റാലിയും സംഘടിപ്പിച്ചത്. Retired deputy excise commissioner Surendran V V ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ലഹരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ നമുക്ക് ചിലപ്പോൾ അറിയാം, നമുക്കറിയായിരിക്കും. അതിലെ പറയാം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, അതുപോലെ തായ്ലൻഡ്, മ്യാൻമാർ, ലാവോസ്. ഈ ആറ് രാഷ്ട്രങ്ങളാണ് ഏറ്റവും കൂടുതൽ ലഹരി പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നത്. ഏതാണ്ട് 80% ലഹരി പദാർത്ഥങ്ങൾ ഈ രാജ്യങ്ങളാണ്: മ്യാൻമാർ, തായ്ലൻഡ്, ലാവോസ്, അതുപോലെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ. അപ്പൊ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ അവിടെ നിന്ന് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അത് ഇന്ത്യയുടെ, സോറി, വേൾഡിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്.
Vice principal Nayana P, principal Ravichandran V V, ഫാക്കൽറ്റിമാരായ Ankita, Karishma, Ruksana, academic leader Thufail, staff secretary Anjali K V തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.